ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു കേട്ടോ. നമ്മുടെ കുഞ്ഞിനെക്കുട്ടിന് സുഖമില്ലാന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ മരുന്നൊക്കെ പോയി വാങ്ങിച്ചിട്ട് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവനെ നിർത്താനൊക്കെ നോക്കുമ്പോഴേ തീരെ നിൽക്കണില്ല. അപ്പോൾ ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നല്ലോ അവനെന്തോ ഒരു വയ്യായിക പോലെ വന്നിട്ടുണ്ടെന്ന്. എനിക്ക് ആകെ ടെൻഷനായിരുന്നു കേട്ടോ. എന്നാ എനിക്കറിയില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടെൻഷനായിപ്പോയി. കാരണം ഇതിനു മുമ്പും ഇങ്ങനെ അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അവൻ ഇത്രയും ഒരു വയ്യായിക എന്നല്ല പറയണ്ടേ, ഇങ്ങനെ നമ്മൾ എടുത്തു കഴിയുമ്പോഴത്തേനെ തളർന്ന ദേഹത്തേക്ക് കിടക്കണ പോലെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ യാത്ര പോയിട്ട് വന്നതിൻ്റെ ആവുമോ അങ്ങനെ ഒക്കെ വിചാരിച്ചു. പക്ഷെ നമ്മൾ ഇതിനു മുമ്പും ഇവന് നല്ല പനിയുള്ള സമയത്താണ് നമ്മളന്ന് കോഴിക്കോട് ബേബിയിൽ പോയത്. അത് ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ദൂരമല്ലേ. പക്ഷെ അന്നൊന്നും അവന് വയ്യ വരാതിരുന്ന പ്രശ്നമായിട്ട് ഇത്തവണ വന്നേ. അത് എന്നാന്ന് എനിക്ക് മനസ്സിലായില്ല. സാധാരണ ഗുരുവായൂരൊക്കെ പോയിട്ട് വരുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റമൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നതാണ്. പക്ഷെ ഇത്തവണ എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ ഇങ്ങനെ ഭഗവാനോട് ചോദിച്ച് എന്താണ് എന്നെ പരീക്ഷിക്കുകയാണോ? കാരണം കുഞ്ഞുണ്ണി മോൻ നടക്കാനും ഒക്കെ നമ്മൾ എന്താ പറയുക ഭഗവാനെ കൊണ്ട് കുഞ്ഞുണ്ണിക്കുട്ടനെ തൊഴിയിക്കുന്നതിനൊക്കെ കാരണം അതാണ്. ഭഗവാൻ അവനെ കണ്ട് കണ്ണ് തുറക്കണം, അവൻ്റെ വയ്യായികയൊക്കെ കണ്ട് ഭഗവാനാണേലും മനസ്സിലൊരു അലിവ് തോന്നണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത്രയും ദൂരമാണേലും എന്താ പറയുക കുഞ്ഞിപ്പെണ്ണിന് ചോറ് കൊടുക്കാനുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനെയും കൂടെ കൊണ്ടുപോയത്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ ഇനി നമ്മൾ അവനെ കൊണ്ടുപോകുന്നില്ല എന്ന്. അപ്പം ഞാനിങ്ങനെ അനിയത്തിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറയായിരുന്നു, ആ ശരി ചേച്ചി ഇനി പോകുമ്പോൾ കൊണ്ടുപോകണ്ട, അപ്പം ഗുരുവായൂരപ്പൻ സ്വന്തമായിട്ട് എന്താ പറയുക കുഞ്ഞുണ്ണീനെ കാണണം എന്ന് തോന്നുമ്പോൾ അവൻ നടക്കും, അപ്പോൾ അവൻ നടന്നു കഴിയുമ്പോൾ നമ്മൾ കൊണ്ടുപോകും, അപ്പം ഇനി അതേ വഴിയുള്ളൂ എന്നൊക്കെ ചുമ്മാ തമാശയ്ക്ക് പറയുമായിരുന്നു. തമാശയ്ക്കാണെങ്കിലും ഞാനും ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ ഭഗവാനിനെ അങ്ങനെ തോന്നിയാലോ എന്നൊക്കെ. പിന്നെ ഇത് നമ്മളിങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോഴേ ചിലർക്കൊക്കെ ചിരി വരും. കാരണം ഞാനും മുന്നേ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കൊരനുഭവം വന്നു കഴിയുമ്പോഴേ നമ്മളത് പഠിക്കുകയുള്ളൂ. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു വിശ്വാസം നമുക്ക് പിടിച്ചു നിൽക്കാനൊരു എന്താ പറയുക ഒരു നമ്മൾ ആഴക്കടലിലേക്ക് മുങ്ങി താഴുമ്പോൾ ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാൽ അങ്ങനെയാവും എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ, നമുക്ക് മനസ്സിന് സന്തോഷമായിരിക്കും എന്നൊക്കെ. അതേ അവസ്ഥയാണ് കേട്ടോ ഇപ്പം എൻ്റെ. അപ്പം ആരെന്ത് മനസ്സിൽ വിചാരിച്ചാലും എനിക്ക് അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചെന്ന് വിചാരിച്ച് നമ്മുടെ വിശ്വാസം കളഞ്ഞു കുളിക്കേണ്ട കാര്യമില്ല. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണല്ലോ അല്ലേ. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടനാണെങ്കിലേ ചെറിയൊരു കുശുമ്പനായി മാറിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവനെ ഞാൻ കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്തിട്ട് ഊഞ്ഞാലിരുത്തി പാട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അവൻ അത്രയും നേരം പാട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാനിത് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്. അപ്പോൾ ഞാൻ കറക്റ്റ് ഇത് റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയ സമയമായപ്പോൾ തന്നെ ആൾ ഊഞ്ഞാലിൽ നിന്ന് ഇറങ്ങിയിട്ടേ ആ ഗ്രില്ലിൽ ചെന്നിട്ട് പാത്രം ഇട്ട് ഇങ്ങനെ തട്ടി തട്ടി സൗണ്ട് കേൾപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവനറിയാം ഇത് വീഡിയോയിൽ വരും. കാരണം ഞാൻ മുന്നേ കുഞ്ഞിനെക്കുട്ടിനോട് പറഞ്ഞിട്ടുണ്ട്, എടാ കുഞ്ഞിനെക്കുട്ട അമ്മ റെക്കോർഡ് ചെയ്യുമ്പോൾ നീ ഇങ്ങനെ പാത്രം ഇട്ടാക്കല്, സൗണ്ട് കേൾപ്പിക്കരുതെന്ന്. അപ്പോൾ അവൻ കറക്റ്റായിട്ട് അത് ചെയ്ത് എനിക്ക് സന്തോഷം, എന്താ പറയുക സന്തോഷമാണോ എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷം. കാരണം അവന് ഞാൻ കുശുമ്പെന്ന് ചുമ്മാ പറഞ്ഞ കേട്ടോ, അവനത് മനസ്സിലാവുന്നുണ്ടല്ലോ. ഞാനത് മുന്നേ പറഞ്ഞ കാര്യം അവൻ്റെ ആ ഓർമ്മയിലുള്ളതുകൊണ്ടല്ലേ അവനത് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഇതിൻ്റെ അകത്ത് ആ പാത്രത്തിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും. അവൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുന്ന ആ റെഡ് ബൗളില്ലേ, അതിൻ്റെ സൗണ്ട് ഇതിൻ്റെ ഉള്ളിൽ കേൾക്കുന്നുണ്ടാവും. പിന്നെ ഞാനിപ്പോൾ അവനെയും കൊണ്ട് ഈ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാലേ, നമ്മുടെ ചെടിയെല്ലാം മൊത്തത്തിൽ വാടി തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് നമ്മളിപ്പോൾ പുതിയ വീട് പണിയുന്നിടത്തേക്ക് കൊണ്ടുപോകാനായിട്ടൊരു ഡ്രമ്മ്, വലിയ വാട്ടർ ടാങ്കില്ലേ, അത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെള്ളം ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് വേറെ ഒരാൾ വെള്ളം തന്നെന്നൊക്കെ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ആ വെള്ളം നമ്മൾ ആ ഡ്രമ്മിൽ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ചെടിക്ക് തീരെ വയ്യാണ്ടാവുമ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൽ നിന്ന് ഇങ്ങനെ എടുക്കാതെയൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. കാരണം അത് പുറത്ത് വെച്ചേക്കുന്ന കാരണം അതിൻ്റെ ഉള്ളിൽ ഇവിടെ ഈ ഒച്ചിൻ്റെയൊക്കെ ശല്യം നന്നായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അകത്തേക്ക് എടുക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇങ്ങനെ ഓസിൽ വലിച്ചിട്ടേ, മുന്നേയൊക്കെ ഞാൻ സ്ഥിരം അവനെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുമായിരുന്നു കേട്ടോ. കാരണം ഞാനും കുഞ്ഞിനെക്കുട്ടനും കൂടിയായിരുന്നു ഇങ്ങനെ നനയ്ക്കാനൊക്കെ നിൽക്കലേ. കാരണം അതവന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം നമ്മൾ അങ്ങനെയുള്ള പരിപാടികളൊന്നും, പൂച്ചെടിയോടുള്ള പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് ചെയ്യലും ഇല്ലായിരുന്നു. പിന്നെ കുഞ്ഞിപ്പെണ്ണും കൂടി ഉള്ളത് കൊണ്ട് നമുക്ക് കൊച്ചിനെയും കുഞ്ഞിപ്പെണ്ണിനെയും ഇവനെയും കൂടി ഒന്നിച്ച് മാനേജ് ചെയ്യാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാനിവൻ നിൽക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കിയതാട്ടോ. ഈ വെള്ളത്തിൽ കളിക്കണത് ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇവൻ ആ കാലിൻ്റെ ആ പ്രശ്നമൊക്കെ, കാലിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിന്ന് കഴിയുമ്പോൾ കൊച്ചിങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞു പോകുമായിരുന്നു. അതാ ഞാൻ പറഞ്ഞത് എനിക്ക് ടെൻഷനാവുമെന്ന്. അപ്പോൾ അവൻ നിൽക്കുമോ എന്നറിയാൻ വേണ്ടി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണേ. കാരണം വെള്ളത്തിൽ കളിക്കുന്ന ഇഷ്ടമാകുമ്പോൾ അത് ചെയ്തിട്ടേ, ആ അതായത് അവൻ നിൽക്കുക എന്നുള്ളൊരു ഒരു ഓർമ്മ വരാതെ ഈ വെള്ളത്തിൽ കളിക്കുന്നതിൻ്റെ ആ ശ്രദ്ധയിൽ അവന് നന്നായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പം ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, കാലൊക്കെ ഇങ്ങനെ വളച്ച് കുഴഞ്ഞുകൂടി തന്നെയാണ് നിൽക്കണത്. എനിക്കങ്ങനെ കാണുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. കാരണം അവൻ അത്യാവശ്യം നന്നായിട്ട്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ പണ്ട്, പണ്ടെന്നല്ല ഒരു രണ്ടാഴ്ച മുന്നേ അല്ലേ നമ്മൾ സ്കൂട്ടറിലൊക്കെ നിർത്തി അവനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവൻ നല്ല സ്ട്രോങ് ആയിട്ട് നിന്നുകൊണ്ടിരുന്ന. അപ്പം എനിക്ക് തോന്നുന്നു ഇവന് എന്തോ ഒരു ആ ദേഹത്തിന് മൊത്തത്തിൽ ആ വയ്യായിക വന്നു. അപ്പോൾ അതിന് ശേഷം ഇങ്ങനെ കാലിലേക്ക് ഭാരം പോകുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് കൊച്ചിന് വരുന്നുണ്ടെന്ന് തോന്നി. പക്ഷേ അതിങ്ങനെ ഇനിയിപ്പം നിന്ന് നിന്ന് മാത്രമായിട്ട് അത് ശരിയാവുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ പതുക്കെ പതുക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ നിർത്തി നോക്കുന്നുണ്ടേ. കാരണം ഇങ്ങനെ ഇങ്ങനെ പറ്റുള്ളൂ. ഇങ്ങനെ ഇപ്പം ബാക്കോട്ട് പോയെന്ന് പറഞ്ഞാലും നമുക്കിനി അത് ചെയ്തെടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ എന്താ പറയുക, ഒത്തിരി പേര് എന്നോട് കമൻറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തളരരുതെന്നൊക്കെ. ആ ഞാൻ തളരുമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ അങ്ങോട്ട് നിങ്ങളായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതുകൊണ്ട് അങ്ങ് പറഞ്ഞെന്നേ ഉള്ളേ. പക്ഷെ കുഞ്ഞിനെ കൊണ്ട് സന്തോഷമായിരുന്നു. കാരണം വെള്ളത്തിൽ കളിക്കാനൊരു അവസരമാണല്ലോ കൊടുത്തത്. പക്ഷെ അത് മാറ്റുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവനതിൽ പിടിക്കാനൊക്കെ ഒരു വാശി കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല എന്താ പറയുക പോസിറ്റീവ് സൈനാണ്. അതൊക്കെ കുഞ്ഞിന് മനസ്സിലാവുന്നതുകൊണ്ടാണല്ലോ വീണ്ടും അത് കളിക്കണം എന്നൊക്കെ ആവശ്യപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാലേ നമ്മൾ നിങ്ങൾക്ക് എന്താ പറയുക സാഹചര്യമുള്ളവർ ഒരിക്കലും ഇങ്ങനെ കുഞ്ഞുങ്ങൾ പ്രായമാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത് കേട്ടോ. അതായത് ശരിയാവും എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്യരുത്. ഇപ്പം നമ്മളാണെങ്കിലും കുഞ്ഞിനെ കൊണ്ടേ കൊണ്ട് കുഞ്ഞിലേ തൊട്ട് പോയി, പക്ഷെ നമ്മൾ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്ത് പോന്നല്ലോ. പക്ഷെ ആ മുന്നേ കൊടുത്ത ആ തെറാപ്പികൾ ഇപ്പോഴും കണ്ടിന്യൂ ആയിട്ട് കൊടുക്കുമായിരുന്നെങ്കിൽ കുഞ്ഞിനെ കൊണ്ട് ഇപ്പോൾ ഉറപ്പായിട്ടും നടന്നേനെ. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ അവന് ഹൈറ്റ് വെച്ചു, അത്യാവശ്യം കുറച്ച് വെയിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അവന് നടക്കാനും നിൽക്കാനും ഒക്കെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടായി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ പറയുക, സാഹചര്യമുള്ളവർ ഒരിക്കലും കുഞ്ഞുങ്ങൾ വലുതാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. വലുതായി വരുന്തോറും അവർക്ക് നടക്കാനും അല്ലെങ്കിൽ ഇരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനുള്ള ചാൻസ് വളരെ കുറവായി കുറവായി വരുള്ളൂ. ഇപ്പം ഞാൻ പറയുന്നതുകൊണ്ടൊന്നും തോന്നില്ല, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുക കേട്ടോ. കാരണം ഇപ്പം നമ്മളെന്ന് പറഞ്ഞാൽ തീരെ സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. പക്ഷേ വീട്ടിൽ ഞാൻ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളാണെങ്കിലും നമ്മളൊരു തെറാപ്പി സെൻറ്ററിൽ പോയി ചെയ്യുന്ന അത്രയും എഫക്റ്റ് ആവില്ല. നമ്മൾക്ക് സമയം കിട്ടുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഒഴിവനുസരിച്ച് നമ്മൾ വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് എന്താണെങ്കിലും നമുക്ക് ഫുഡ് ഉണ്ടാക്കണ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇവർക്ക് വയറ് വിശക്കരുതല്ലോ. അല്ലാതെ എപ്പോഴും തെറാപ്പി തെറാപ്പി എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തലും ഇരുത്തലും മാത്രമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് വേറെ വീട്ടിൽ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഇവരുടെ അടുത്തേക്ക് വരത്തുള്ളൂ. അപ്പോൾ അതൊക്കെ എന്താ പറയുക, അവർക്കതൊരു നല്ലതല്ല അത് ശരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് എവിടെയെങ്കിലും ഒരു സെൻറ്റർ ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് മക്കളെ കൊണ്ടുപോയി ആ ഒരു ഓർഡർ അനുസരിച്ച് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുന്ന ഒരു അഞ്ച് വയസ്സിന് മുന്നേയൊക്കെ മാക്സിമം അവർ നടക്കാനായിട്ട് പറ്റ അവർക്ക് പറ്റുവാണെങ്കിൽ അവരെ നടത്തിയെടുക്കണം. നമ്മൾ തെറാപ്പി ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത്. ഇപ്പോൾ കുഞ്ഞുകുട്ടനാണെങ്കിലും ഞാൻ ഭയങ്കര സന്തോഷമായിട്ടിരുന്നായിരുന്നു. വീടിന് തൊട്ടടുത്ത് തെറാപ്പി സെൻറ്റർ വന്നല്ലോ, തൊട്ടടുത്തെന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമ്മൾ ദൂരെയൊക്കെ പോയി നിൽക്കുന്നതിലും ഭേദമാണല്ലോ തെറാപ്പി സെൻറ്റർ വന്നല്ലോ പോവാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷെ ഇപ്പോൾ നോക്കിയാൽ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നടക്കുകയുള്ളൂ. എന്നെ അവന് വയ്യാണ്ട് വന്നു, അവന് വയ്യാണ്ട് വന്നതിന് ശേഷം ഇപ്പം എത്ര ദിവസമായി നമ്മൾക്ക് തെറാപ്പിക്ക് പോകാനേ പറ്റുന്നില്ല. കാരണം ഇനിയിപ്പോൾ കാറ്റടിച്ചിട്ട് അങ്ങനെ പോയി കഴിഞ്ഞാലേ അതതിലും വലിയ പ്രശ്നമാവും. കാരണം ഇനി ഇങ്ങനെ കഫക്കെട്ട് ഇങ്ങനെ കൂടിക്കൂടി വന്നിട്ടുണ്ടെങ്കിലേ അത് ന്യൂമോണിയയിലേക്കൊക്കെ മാറാനായിട്ട് ചാൻസ് ഉണ്ട്. മുന്നേ ഒരു വട്ടം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കിടന്നതല്ലേ, അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും പേടിയാട്ടോ. കാരണം ഇവൻ കുഞ്ഞിനെക്കുട്ടൻ എന്നൊക്കെ പറഞ്ഞാലേ ഈ ക്യാനുലയൊക്കെ കയ്യിലിടാൻ സമ്മതിക്കത്തില്ല, അവർക്ക് അതിൻ്റെ സീരിയസ്നെസ് അറിയത്തില്ല, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണേ. കാരണം പറഞ്ഞാലും അങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവില്ലല്ലോ, ഇത് അവന് പനി മാറാൻ വേണ്ടിയിട്ടാണ്. സാധാരണ കുഞ്ഞുങ്ങൾ തന്നെ സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം കുഞ്ഞിനെക്കുട്ടനായിട്ടൊന്ന് നനയ്ക്കാമെന്നൊക്കെ വിചാരിച്ച് സന്തോഷമായിട്ട് നിന്നപ്പോഴത്തേനും നമ്മുടെ കാന്താരി എണീറ്റ് വന്നു കേട്ടോ. ഒരു രക്ഷയില്ല നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട്. കുഞ്ഞിപ്പെണ്ണ് തൊട്ടിക്കകത്തുനിന്നൊക്കെ ചുമ്മാ നേരെ താഴത്തേക്ക് എടുത്ത് ചാടുകയാട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ ജനലിൻ്റെ ഇവിടെ വന്ന് നോക്കിയപ്പോഴേ അവളെണീറ്റ് കിടന്ന് പിടയ്ക്കണത് കണ്ടു. അപ്പം ഞാൻ വേഗം കയറി പോയതാണ് ആ കുഞ്ഞിപ്പെണ്ണെ എടുക്കാനായിട്ട്. പക്ഷെ കുഞ്ഞിക്കുട്ടന് ഭയങ്കര മോന്തവെറുപ്പനായിരുന്നു അങ്ങനെ ഇരുത്തിയിട്ട്. അവനാണെങ്കിൽ ഒന്ന് ആസ്വദിച്ച് വന്നതാണ്. അപ്പോഴത്തേന് ഈ അമ്മയെല്ലാം കൊളാക്കി എന്നുള്ള മട്ടായിരുന്നു കേട്ടോ. ദേഷ്യം വന്നിട്ടാണെങ്കിൽ അവിടെ ഇരുന്നിട്ടേ മൂളിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ മോനെയും കൊണ്ട് പോയി നോക്കാം, ഒന്നുകൂടി ഒന്ന് നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അവനത് ഇഷ്ടപ്പെട്ടില്ല. അവന് അവൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ വന്നാൽ അത് അവൻ്റേതായിട്ട് ചെയ്തോണം, അല്ലാതെ അതിനിടയ്ക്ക് കുഞ്ഞിപ്പെണ്ണെ എടുത്തുകൊണ്ട് വന്നാലൊന്നും അവൻ സമ്മതിക്കില്ല കേട്ടോ. കുഞ്ഞിപ്പെണ്ണാണേലും കുഴപ്പമൊന്നുമില്ല, അവൾ നിലത്തൊക്കെ ഇരുത്തിയാലും ഇരുന്നോളും. ഇപ്പം മുറ്റത്തായതുകൊണ്ടാണ്.
അതെന്നാന്ന് വെച്ചാലേ ഇപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് കുഞ്ഞിനെക്കുട്ടിന് ഫുഡൊക്കെ കൊടുത്ത് കുഞ്ഞുപെണ്ണ് താമസിച്ചാണ് എഴുന്നേറ്റ് വരുവോളെ. അപ്പോൾ ഞാൻ പലപ്പോഴും മനസ്സിലായിട്ടുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുഞ്ഞുപെണ്ണിനെ രാവിലെ ഒന്ന് കുളിപ്പിക്കാനൊക്കെ നോക്കി അവളുടേതായ കാര്യങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെക്കുട്ടിനെ ഇഷ്ടപ്പെടില്ല കേട്ടോ. കുഞ്ഞിനെ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ഒരിക്കലും കുഞ്ഞിനെക്കുട്ടിൻ്റെ കാര്യം കഴിയാതെ കുഞ്ഞുപെണ്ണിനെ നോക്കൂല. കാരണം അത് അവന് ഭയങ്കര സങ്കടമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം കണ്ടോട്ടോ, ഞാൻ അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് കൊതുകുത്തി അവിടെ കിടക്കുന്നതൊക്കെ കാണാം കേട്ടോ. കാരണം ഇപ്പം നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിൽ ഇതെല്ലാം കുഞ്ഞുണ്ണിക്ക് മനസ്സിലാവുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിക്ക് അവന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് വെള്ളം കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാനത് തുടച്ച് കളയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണേ. അല്ലെങ്കിൽ പിന്നെ ആ വെള്ളത്തിൻ്റെ അകത്തൊക്കെ കിടന്ന് തലയൊക്കെ ഇട്ട് ഉരുട്ടി അവനാണെങ്കിൽ വെള്ളത്തിൽ കളിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ എൻ്റെ ഓരോ പൊട്ടത്തരത്തിനൊക്കെ, പൊട്ടത്തരത്തിനെന്ന് പറയാൻ പറ്റില്ല, കാരണം കുഞ്ഞിനെക്കൂട്ടന് ഒരു വയസ്സ് ഒന്നേകാൽ വയസ്സൊക്കെ ആയപ്പോൾ ഈ വാക്കറിൽ പതിയെ നടക്കുമായിരുന്നു കേട്ടോ. നടക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ അവൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് വരുമായിരുന്നു. അന്നേരം നമ്മൾ എറണാകുളത്തൊക്കെ ആയിരുന്നേ, എറണാകുളത്ത് തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ മുകളിലെ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ തുണി വിരിച്ചിടാനായിട്ടേ അവരിങ്ങനെ ഒരു ഫ്ലോറിൽ ഇങ്ങനെ ഒരു സെപ്പറേറ്റ് സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അലക്കുന്നതിൻ്റെ അടുത്തുനിന്ന് എല്ലാം അവിടെ തന്നെയായിരുന്നു കേട്ടോ. അലക്കുന്നതും തുണി വിരിക്കുന്ന എല്ലാം മേൾ മുകളിലത്തെ നിലയിൽ തന്നെയായിരുന്നേ. അപ്പോൾ അലക്കുന്നതിൻ്റെ അടുത്ത് കൊണ്ട് കുഞ്ഞിനെ കൂടെ വോക്കറിൽ ഇരുത്തിയിട്ട് കുറച്ചപ്പുറത്താണ് അഴയെ. അപ്പോൾ അഴയിൽ തുണി വിരിക്കാൻ പോകുമ്പോൾ ഇവൻ എൻ്റെ അടുത്തേക്ക് ആ വോക്കറിൽ വരുമായിരുന്നു. സൈഡ് ചെരിഞ്ഞൊക്കെ ആയിരുന്നെങ്കിലേ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്നെന്ന് പറയാൻ പറ്റില്ല, എന്നാലും അവൻ ആ വാ വോക്കറിൽ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് എന്താ പറയുക, ഇപ്പം അത് ആലോചിക്കുമ്പോൾ ഞാനിങ്ങനെ ഓർക്കും, അത് അന്നങ്ങ് കണ്ടിന്യൂ ചെയ്താൽ മതിയായിരുന്നു. ഇപ്പോൾ അവൻ്റെ കാല് വളഞ്ഞു പോയാലും സാരമില്ല, കുഞ്ഞ് നടന്നേനായിരുന്നല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം കേട്ടോ. കാരണം നമ്മൾ ഇരിങ്ങാലക്കുട ചെന്നപ്പോൾ ആ ഡോക്ടറാണ് പറഞ്ഞത്, ഇത്രയും ചെറിയ കുഞ്ഞിന് നിങ്ങളെന്തിനാ വോക്കർ വാങ്ങിച്ചു കൊടുത്തേ, അപ്പോൾ അവൻ്റെ കാലൊക്കെ വളഞ്ഞു പോകില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ വഴക്ക് പറഞ്ഞിട്ട് നമ്മൾ ആ വോക്കർ സ അങ്ങനെ അന്നങ്ങ് മാറ്റിയതാട്ടോ അത്. പിന്നെ വോക്കർ കൊടുത്തിട്ടില്ല, അവൻ്റെ കാല് വളഞ്ഞു പോകല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അന്ന് ഇന്നത്തെ അവസ്ഥയിലേക്ക് അവൻ മാറുമെന്ന് എന്തെങ്കിലും ഒരു വെളിപാടുണ്ടായിരുന്നെ ഞാൻ ഒരിക്കലും ആ വോക്കറിൽ നിന്ന് അവന് മാറ്റൂലായിരുന്നു കേട്ടോ. കാല് വളഞ്ഞു പോയാലും കുഴപ്പമില്ലായിരുന്നു. കാരണം അവന് പറ്റിയ ഷൂവോ കാര്യങ്ങളൊക്കെ നമുക്ക് മേടിച്ചിട്ട് കൊടുക്കായിരുന്നല്ലോ, കുഞ്ഞ് നടന്നേനായിരുന്നു. ഇപ്പോഴും അവൻ്റെ കാല് വളഞ്ഞാണ് ഇരിക്കുന്നത്, അവൻ പക്ഷേ നടന്നുമില്ല. അപ്പം ഞാൻ വീണ്ടും ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ കാല് വളഞ്ഞു, എന്തായാലും കാല് വളഞ്ഞല്ലേ ഇരിക്കുന്നത്, എന്നാൽ പിന്നെ നടക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പോയി വാങ്ങിച്ചതാട്ടോ ഈ വോക്കർ. പക്ഷേ അവനതേ ഇങ്ങനെ കാലിങ്ങനെ നീളം കൂടുതലുള്ളതുകൊണ്ട് ഇത് ചെറിയ മക്കളുടെ അല്ലേ, അപ്പോൾ ഇത് പറ്റൂലായിരുന്നു. കുഞ്ഞിനെ കൊണ്ട് കാലിങ്ങനെ മടങ്ങി ഒടിഞ്ഞിരിക്കുമായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ അവനത് വേദന എടുക്കുമായിരുന്നു. അപ്പോൾ ഞാനിത് മാറ്റി വെച്ചാട്ടോ. പക്ഷേ അന്ന് ഇത് കുഞ്ഞു പെണ്ണിന് ഉപകാരപ്പെടുമെന്നൊന്നും ഓർത്തില്ല. അപ്പോൾ ഇപ്പം അത് കുഞ്ഞു പെണ്ണെ ഞാൻ ചുമ്മാ ജസ്റ്റ് അതിൻ്റെ അകത്തൊന്ന് ഇരുത്തിയതാട്ടോ. അങ്ങനെ വീഴൊന്നുമില്ല, നമ്മൾ അടുത്ത് തന്നെയാണല്ലോ ഇരിക്കണേ. പിന്നെ അവൾ കാലങ്ങോട്ട് വാക്കറിൽ നിന്ന് നിലത്തേക്കൊന്നും എത്താറായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ അവൾക്ക് എട്ട് മാസം സ്റ്റാർട്ടായിട്ടേ ഉള്ളൂ കേട്ടോ. ഏഴ് മാസമൊക്കെ ആയപ്പോഴത്തേനും ദൈവം സഹായിച്ചിട്ടല്ലേ, ദൈവത്തിന് നമ്മളോടൊരു കരുണ തോന്നിയിട്ടാവാം നമ്മുടെ കുഞ്ഞിപ്പെണ്ണെ എല്ലാം വേഗത്തിൽ വേഗത്തിൽ ദൈവം എല്ലാം ആക്കി വിടുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ കഷ്ടപ്പാട് കുറച്ച് കുറയട്ടെ എന്ന് ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ അവളെ, ഞാൻ നിങ്ങളുടെ അടുത്ത് മുന്നത്തെ വീഡിയോയിൽ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിപ്പെണ്ണ് കമലാനായിട്ട് വൈകുന്ന പോലെ തോന്നിയെന്നൊക്കെ. പക്ഷേ ഇല്ല കേട്ടോ, എനിക്കതിൻ്റെയൊക്കെ ഒരു ടെൻഷൻ മാത്രമായിരുന്നു. കാരണം കമിഴ്ന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവൾ കാര്യങ്ങളെല്ലാം വേഗം വേഗം എന്താണല്ലോ ആയി കേട്ടോ. കമിഴ്ന്ന് നീന്താൻ തുടങ്ങി. ഇപ്പാണെങ്കിൽ ഒരു രക്ഷയില്ല, ഉറുമ്പിൻ്റെ മാതിരിയാണ്. കട്ടിലിൻ്റെ അടിയിലോട്ടേക്കൊക്കെ ഇങ്ങനെ കുഞ്ഞിപ്പുഴു പോകുന്ന പോലെ തുള്ളിക്കളിച്ച് തുള്ളിക്കളിച്ച് പോകും. ഞാൻ കട്ടിലിൻ്റെ അടിയിൽ നിന്നൊക്കെ വലിച്ചെടുത്തോണ്ട് വരിക ചെയ്തത്. പിന്നെയാണെങ്കിൽ കുഞ്ഞിനെക്കൂട്ടൻ്റെ അടുത്തേക്ക് എപ്പോഴും പാഞ്ഞില്ല. അവൻ്റെ ആ റെഡ് ബോളിനാണെങ്കിൽ ഭയങ്കര ഇടിയാണ്. അവന് ചില സമയത്ത് ദേഷ്യം വരും, ചിലപ്പോൾ ഒരു പഞ്ചാര പുഞ്ചിരിയൊക്കെ ആയിട്ടിങ്ങനെ അവളെടുക്കട്ടെ അല്ലേ എൻ്റെ അനിയത്തിയല്ലേ കളിക്കട്ടെ എന്നുള്ള മട്ടിലൊക്കെ നല്ല രസമായിട്ട് കുഞ്ഞിനെക്കൂട്ടൻ ചിരിക്കുന്നേ കാണാനപ്പോൾ. പക്ഷെ ദേഷ്യം കയറിയിരിക്കുകയാണെങ്കിൽ ഞാൻ വിചാരിക്കും ഇനി ആ പുറത്ത് തിണ്ണയിലൊക്കെയാണെങ്കിൽ വേണമെങ്കിൽ കുഞ്ഞുപെണ്ണെ എടുത്ത് വലിച്ച് മുറ്റത്തേക്ക് എറിയാവൻ. അതുമാതിരി ദേഷ്യം ചില നേരത്ത് കയറും കേട്ടോ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടന്. അപ്പോൾ ഞാൻ പറയുക ചെയ്ത്, അപ്പോൾ ഞാൻ അവനെ ഒന്ന് കുറച്ച് സമയം നിർത്തി നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടേ അവളെ വാക്കറിൽ ഇരുത്തിയതാണേ. എന്താണല്ലോ നിർത്തി തുടങ്ങിയപ്പോട്ടെ എനിക്ക് മനസ്സിലായത് അവന് ആ എൻ്റെ പേടിച്ച പോ ഞാൻ പേടിച്ച പോലെയുള്ള കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. കാരണം എന്നാന്ന് വെച്ചാലേ അവൻ അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങളും കൂടി ഒന്ന് ക്ലോസ് ആയിട്ട് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഫോൺ ഇത്തിരി നീക്കി വെക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവനെയും കൂട്ടി എടുത്തിട്ട് പോയി, അല്ലേ ചിലപ്പോൾ അവിടെ ഇരുത്തിയിട്ട് പോയി കഴിഞ്ഞാലേ മൂഡ് പോകും. കാരണം ഇപ്പോൾ നിൽക്കാനും നടക്കാനുള്ള മൂഡായിട്ട് നിൽക്കുകയാണേ. അതുകൊണ്ട് അവിടെ കൊണ്ട് സ്റ്റെപ്പിൽ ഇരുത്തിയപ്പോൾ ഒന്നും ഇഷ്ടപ്പെടാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ സമയത്തൊക്കെ അവന് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുന്നതൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഷൂ ആ കാര്യങ്ങളൊന്നും ഇടിയിക്കാത്ത എന്നാന്ന് വെച്ചാൽ മണ്ണിൽ ചവിട്ടി നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ചില സമയത്തൊക്കെ ഞാൻ ഓർക്കും, എത്ര നാളായി എൻ്റെ കുഞ്ഞിനെ കൂടെ ഞാനിങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്, എന്താണ് ഇവന് ഇങ്ങനെ മാറ്റങ്ങളൊന്നും വരാത്ത, മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ രീതിയിലോട്ട് എത്താത്തതെന്നൊക്കെ ഓർക്കും. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ വിചാരിക്കും, ഓ ഇല്ല അവന് മാറ്റങ്ങളുണ്ടല്ലോ, ഇത്രയെങ്കിലും മാറ്റങ്ങൾ അവന് വരുന്നുണ്ടല്ലോ. പിന്നെ നമ്മുടെ ചാനലിൽ കുറേ കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് കമൻറ്റിനൊന്നും റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ കുറേ ടെൻഷനും കാര്യങ്ങളും, പിന്നെ മക്കൾക്ക് വയ്യായിക വന്നാൽ പിന്നെ നമുക്കൊന്നിനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ കേട്ടോ കമൻറ്റിന് റിപ്ലൈ തരായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പോൾ അവർ ഇങ്ങനെ കമൻറ്റ് ഇട്ടേക്കുക, എൻ്റെ കുഞ്ഞിങ്ങനെ കുഞ്ഞിനെക്കുട്ടൻ നടക്കുന്ന പോലെയെങ്കിലും ഒന്ന് നടന്നായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ആ കമൻറ്റ് വായിച്ചിട്ട് ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ അനുഭവിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി വേദന അനുഭവിക്കുന്നവരുണ്ടല്ലേ. ഞാനിങ്ങനെ വിചാരിക്കും, ഇങ്ങനെ ഒന്നിനും പറ്റാതെ ഞാൻ തന്നെ എത്രമാത്രം ടെൻഷൻ അടിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ പ്രശ്നങ്ങളെ മക്കളുള്ളെങ്കിലും അവർക്കും ഭയങ്കര ടെൻഷനായിരിക്കും, കുഞ്ഞിനങ്ങനെ പറ്റിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ആ അമ്മയുടെ ആ ഒരു കമൻറ്റ് കണ്ടപ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു കേട്ടോ. കാരണം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശ്വരാ ഇങ്ങനെ വയ്യായിക വരുന്ന മക്കളെല്ലാവരും പെട്ടെന്ന് ശരിയാവണേ, അവരൊക്കെ പെട്ടെന്ന് തന്നെ നടക്കണേ, എന്ന് വെച്ചാൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും ആവട്ടെ എന്ന് വയ്ക്കാം. പക്ഷേ കുഞ്ഞുങ്ങളൊന്ന് എഴുന്നേറ്റ് നടന്ന് അവർ സ്വന്തമായിട്ടൊന്ന് ടോയ്ലറ്റിൽ പോയി അവർ സ്വന്തമായിട്ട് ഇത്തിരി ആഹാരം കഴിച്ച്, അതിൽ കൂടുതലൊന്നും വേണ്ട. നമ്മളിപ്പോൾ മക്കളെ പഠിപ്പിച്ച് അങ്ങോട്ട് I A S ഓഫീസറാക്കാനോ ഒന്നും നമ്മൾ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ വീഡിയോ തീർന്നു, ഇത് കണ്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു ഫോട്ടോ പകുതിയൊക്കെ കിട്ടിയിട്ടുള്ളൂ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ്. അപ്പം എന്താ പറയുക, പറഞ്ഞു വന്നപ്പോൾ കുറച്ച് ഇമോഷണലായോ എന്നൊരു സംശയം. ആരും തെറ്റിദ്ധരിക്കേണ്ട കേട്ടോ, നിങ്ങളോടല്ലാതെ നമ്മുടെ ടെൻഷനും കാര്യങ്ങളൊന്നും പറയാൻ ആരുമില്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുന്ന പോലെ നമ്മുടെ ടെൻഷനും കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനും ആരുമില്ല. അപ്പം അതുകൊണ്ട് പറഞ്ഞു പോയതാണേ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ആർക്കെങ്കിലും ഒക്കെ ഷെയർ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അപ്പം നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം.